അപ്പൊ നമ്മുടെ ഫാമേഴ്സിന് തീരെ അഫോർഡബിൾ ആയില്ല. Certification is costing lakhs. ഒരുപാട് ബ്രാൻഡുകൾ ആക്ച്വലി അവരുടെ ബ്രാൻഡ് നെയിമിനോട് കൂടെ തന്നെ they are using the term organic. അവരുടെ എല്ലാ പ്രൊഡക്റ്റും organic ആയിരിക്കണമെന്ന് നിർബന്ധമില്ല. Is the, is the organic farmer is sustainable? So do you believe that it is healthy? So you are trying to prove me that organic is bad. നിങ്ങൾ കൺവെൻഷണൽ ഫാമിങ്ങിലൂടെ ചെയ്യുന്നത് എന്താ? ഭൂമിക്ക് തരാൻ പറ്റുന്ന ലിമിറ്റ് ഉണ്ട്. ഇപ്പോഴത്തെ ആളുകൾക്ക് can live happy or we can sacrifice little bit and make the future generation happy. What happened was, നമ്മളുടെ ഈ ട്രേസബിലിറ്റി ഒക്കെ റൺ ചെയ്തപ്പോൾ ഒരുപാട് ഫ്രോഡുലന്റ് ആക്ടിവിറ്റീസ് വാസ് എക്സ്പോസ്ഡ്. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്, ലൈഫ് ത്രെറ്റനിങ് ആയ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്.
Today we have with us in The Profit Mister Francis Paul. Mister Francis Paul ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഇൻഡിജീനിയസ് ആയിട്ടുള്ള ഓർഗാനിക് പ്രോഡക്റ്റ് സർട്ടിഫൈയിങ് ബോഡിയായ ഇൻഡോസേർട്ടിന്റെ ഓപ്പറേഷണൽ ഹെഡാണ്. Welcome, Mister Francis, to The Profit.
Thank you.
So firstly നമുക്ക് ബേസിക് ആയിട്ട് ബേസിക് ആയിട്ട് നമുക്കൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
Okay.
ഇപ്പോ എന്നെ പോലെ സാധാരണയായിട്ടുള്ള ഏതൊരു മനുഷ്യനും ഉള്ളൊരു കൺഫ്യൂഷൻ ആണ് എന്താണ് ഈ ഓർഗാനിക് ഫുഡ് അല്ലെങ്കിൽ ഓർഗാനിക് ഒരു പ്രോഡക്റ്റ് എന്ന് നമ്മൾ കേൾക്കുമ്പോൾ. ഇപ്പോ എന്റെ ഒരു അതിനെ പറ്റിയുള്ള ഒരു കൺസെപ്ഷൻ എന്ന് പറയുന്നത് കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് ഹെൽത്തിനെ പ്രാധാന്യം നൽകുന്ന ഭക്ഷണമാണ് ഓർഗാനിക് ഫുഡ് എന്നുള്ളതാണ്. ശരിക്കും അതിൽ മാത്രം ലിമിറ്റ് ചെയ്യുന്ന ഒന്നാണോ ഓർഗാനിക് ഫുഡ് എന്ന് പറയുന്നത്?
സോ ആക്ച്വലി ഇപ്പൊ ലക്ഷ്മി പറഞ്ഞ പോലെ തന്നെ എനിക്ക് തോന്നുന്നു ഒരുപാട് ആളുകളുടെ ഒരു കൺസെപ്റ്റ് ആണ് call something as organic, chemical ഇല്ലാത്ത ഭക്ഷണം മാത്രമാണെന്ന്. സോ അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തിനാണ് അതിനെ ഓർഗാനിക് എന്ന് വിളിക്കുന്നത്? നമുക്കതിനെ ജസ്റ്റ് ഒരു കെമിക്കലി ഫ്രീ അല്ലെങ്കിൽ പെസ്റ്റിസൈഡ് ഫ്രീ എന്നൊരു പ്രൊഡക്റ്റ് എന്ന് വിളിച്ചാൽ പോരെ?
തീർച്ചയായും.
സോ ഓർഗാനിക് എന്ന് പറഞ്ഞാൽ സംതിങ് ബിയോണ്ട് കെമിക്കൽ ഫ്രീ.
ഉം,
ഏതെങ്കിലും ഒരു ഭക്ഷണം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അഗ്രികൾച്ചർ കമ്മോഡിറ്റി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു food product, if it is produced according to a standard requirement, ഏതെങ്കിലും ഒരു ഓർഗാനിക് സ്റ്റാൻഡേർഡ് അനുസരിച്ച് പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്റ്റാൻഡേർഡ് അനുസരിച്ചിട്ട് we can call it as organic.
ഉം, ഉം, ഉം,
കുറച്ചും കൂടി സിമ്പിൾ ആയി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ ഇപ്പോൾ ഇന്ത്യൻ ഓർഗാനിക് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ എൻ പി ഒ പി ആണ്, National Programme for Organic Production.
ഉം, ഉം,
Organic N P O P അനുസരിച്ച് പ്രൊഡ്യൂസ് ചെയ്ത ഒരു പ്രൊഡക്റ്റിന് നമുക്ക് എൻ പി ഒ പി പ്രകാരം we can call it as organic.
ഉം.
Why? Because it need not to be called as organic in front of European standards.
Okay, അണ്ടർസ്റ്റാൻഡ്.
European standard organic എന്ന് വിളിക്കണമെങ്കിൽ അത് യൂറോപ്യൻ സ്റ്റാൻഡേർഡ് അനുസരിച്ച് പ്രോസസ് ചെയ്തതായിരിക്കണം, പ്രൊഡ്യൂസ് ചെയ്തതായിരിക്കണം.
അതെ അതെ.
Sir ഇവിടെ വന്നിരിക്കുന്നത് ഇപ്പോൾ ഇൻഡോസേർട്ടിന്റെ ഒരു പ്രതിനിധിയായിട്ടാണ് അല്ലെ? അപ്പോ എന്താണ് Indocert എന്നൊരു കമ്പനി കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്ന് വെച്ചാൽ ആ കമ്പനിയുടെ പർപ്പസ് എന്താണ്, എന്താണ് അവിടുത്തെ procedure, and what is what is how do you certify a particular food as organic?
So first thing, uh, we are not a company basically. Uh, so Indocert is a trust.
Okay.
And the purpose, uh, if you're asking about what was the vision and mission of Indocert, so ഇന്ത്യയിൽ organic certification എന്ന് പറയുന്നത് it was not affordable. ഇന്ത്യയിൽ ഒരുപാട് ഫോറിൻ കമ്പനീസ് ആയിരുന്നു was doing this organic certification. അപ്പൊ നമ്മുടെ ഫാർമേഴ്സിന് തീരെ അഫോർഡബിൾ ആയില്ല. Certification is costing lakhs. So ഇത് അഫോർഡബിൾ ആയിരുന്നില്ല. സോ Indocert ഇന്ത്യയിലെ ആദ്യത്തെ ഇൻഡിജിനസ് ആയിട്ടുള്ള ഓർ ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ organic സർട്ടിഫിക്കേഷൻ ബോഡിയാണ്. അത് തുടങ്ങാനുള്ള റീസൺ എന്ന് പറയുന്നത്, organic സർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് ഫാർമേഴ്സിനും പ്രൊഡ്യൂസേഴ്സിനും പ്രോസസ്സേഴ്സിനും എല്ലാവർക്കും അഫോർഡബിൾ ആക്കി കൊടുക്കുക എന്നുള്ളതാണ്, എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് Indocert എത്തിക്കുക എന്നുള്ളത്.
എല്ലാവരിലും എത്തിക്കുക എന്ന റീസൺ കൊണ്ടിട്ടാണ്.
അതായിരുന്നു.
എങ്ങനെയാണ് ഈ ഒരു സർട്ടിഫിക്കേഷന്റെ പ്രോസസ്? ലൈക്ക് ഇപ്പം നമ്മളിപ്പോ ഒരു ഒരു അച്ചാർ കമ്പനി, ഇപ്പൊ ഒരാൾ ഒരു അച്ചാർ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നു എന്നിരിക്കട്ടെ. അപ്പം as a as a producer ഞാനിപ്പോ ഇൻഡോസേർട്ടിനെ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണ് അതിന്റെ വിവിധ സ്റ്റെപ്സ് എന്തൊക്കെയാണ് അതിൽ ഇൻവോൾവ് ആയിരിക്കുന്നത്?
നിങ്ങൾ ആദ്യം ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യുന്നു.
ഉം,
ഓക്കെ, ഞങ്ങള് ഒരു ആപ്ലിക്കേഷൻ ഡോക്കറ്റ് നിങ്ങൾക്ക് തരുന്നു.
ഉം,
അപ്പൊ ആ ആപ്ലിക്കേഷൻ നിങ്ങൾ നിങ്ങളുടെ ആപ്ലിക്കേഷനിലുള്ള ചോദ്യങ്ങൾ എന്ന് പറയുന്നത് എങ്ങനെയാണ് നിങ്ങൾ അച്ചാർ ഉണ്ടാക്കുന്നത്, നിങ്ങൾ എങ്ങനെയാണ് അച്ചാറിനുള്ള റോ മെറ്റീരിയൽസ് സോഴ്സ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കുറേയധികം ക്വസ്റ്റ്യൻസ് ഉണ്ടാവും.
ഉം, ഉം,
നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസിനൊക്കെയും ഉത്തരങ്ങൾ അതിൽ ഫിൽ ചെയ്തിട്ട് ഈ ആപ്ലിക്കേഷനും അതിനോടനുബന്ധിച്ചുള്ള കുറച്ച് സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് ഞങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യണം.
ഉം, ഉം,
ഈ ഈ ഡോക്യുമെന്റ്സ് ഞങ്ങൾക്ക് ഡോക്യുമെന്റ്സ് വിത്ത് സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ടെക്നിക്കൽ റിവ്യൂവർ ഈ ആപ്ലിക്കേഷൻസ് മൊത്തം റിവ്യൂ ചെയ്യും.
ഉം, ഉം, ഉം,
Okay, and what they reviewing is that നിങ്ങൾ തന്നിരിക്കുന്ന ആപ്ലിക്കേഷൻ ഏത് സ്റ്റാൻഡേർഡ് അനുസരിച്ചിട്ടാണ് നിങ്ങൾ സർട്ടിഫിക്കേഷൻ റിക്വസ്റ്റ് ചെയ്തേക്കുന്നത്, ആ സ്റ്റാൻഡേർഡ് പ്രകാരം ഈ ആപ്ലിക്കേഷനിൽ ഫിൽ ചെയ്തിട്ടുള്ള data will cross check and will check whether it is complying with the standard requirement.
ഉം. Okay, ഈ റിവ്യൂ എന്ന് പറയുന്നത് ഒരു ഓൺ സൈറ്റ് റിവ്യൂ ആണോ?
അല്ല, the initial review is desk.
അതെ.
നിങ്ങൾ ഓഫീസിൽ നിന്ന് റിവ്യൂ ചെയ്യും.
ഓക്കെ. ഉം,
And once the review is completed and if your application is complying with the standard requirement, then we will allot an inspector.
ഉം, ഓ,
അവിടെ വന്ന് ഞങ്ങൾ ചെക്ക് ചെയ്യും. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ആപ്ലിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ശരിയാണോ എന്ന് ചെക്ക് ചെയ്യും.
ഉം,
ആൻഡ് അപ്പാർട്ട് ഫ്രം that ബാക്കി നിങ്ങളുടെ യൂണിറ്റ്, അവിടുത്തെ പ്രോസസ്സ്, ബാക്കിയെല്ലാം സ്റ്റാൻഡേർഡ് റിക്വയർമെന്റ് ആയിട്ട് കംപ്ലൈ ചെയ്യുന്നുണ്ടോ ചെക്ക് ചെയ്യും.
ഉം,
And once that is done, inspector will write a report. ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിപ്പോർട്ട് നിങ്ങൾ ആ ഇൻസ്പെക്ഷനെ ബേസ് ചെയ്തതും that it will he will submit to he or she will submit to our office.
ഉം, ഉം,
Okay, then again there will be a review.
ഉം.
So it is actually a four eye principle. The inspector is actually inspecting it, he is writing his report, he will submit the report back to Indocert office.
Okay.
Then what we'll do is that again a technical reviewer will review the entire report.
Then again, നിങ്ങൾ നേരത്തെ അപ്ലിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന കാര്യം, നിങ്ങളുടെ യൂണിറ്റിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യം, നിങ്ങളുടെ activity, everything we will check that it is complying with the standard requirement or not.
Okay. ഒരു three fold process ഒക്കെ ഉണ്ട്.
If everything is uh, complying with the standard requirement, uh, they will actually uh, ഇത് ഈ സം- ഇതൊന്ന് സമ്മറൈസ് ചെയ്തിട്ട് there is a certification committee.
ഉം. ഉം.
Okay, certification committee എടുത്ത് പോയിട്ട് ഇത് അപ്രീഷിയേറ്റ് ചെയ്യും. ഈ facts and figures and all those things he will convey to the certification committee.
ഉം.
And certification committee will make a decision of whether to grant you a certificate or not.
ഉം.
If everything is complying, certification committee will grant the, uh, will take the decision that we can grant the certificate. അങ്ങനെയാണ് നിങ്ങൾക്ക് organic certificate കിട്ടുന്നത്.
കിട്ടുന്നത്. അപ്പോ ഈ സർട്ടിഫിക്കേഷനെ പറ്റി പറയുമ്പോൾ നമുക്ക് മറ്റൊരു സംശയം, പലരിലും ഉണ്ടാകുന്ന ഒരു സംശയം എന്ന് പറയുന്നത്, ഇപ്പോൾ there are certain brands or certain product, പല പല ഡിഫറെന്റ് പ്രോഡക്ട്സ് സെയിൽ ചെയ്യുന്ന ചില ബ്രാൻഡ്സ് ഉണ്ട്. അപ്പം ഈ brand, they themself claim to be organic, the brand itself claim to be organic. അപ്പോ അങ്ങനെ ഒരു ബ്രാൻഡ് ക്ലെയിം ചെയ്താൽ നെസസറിലി അവര് സെല്ല് ചെയ്യുന്ന മാർക്കറ്റിലെ എല്ലാ പ്രോഡക്ട്സും organic ആവണമെന്ന് നിർബന്ധമുണ്ടോ? If not, ഒരു സാധാ കൺസ്യൂമർ, സേ if ഞാനൊരു സൂപ്പർ മാർക്കറ്റിലോ എവിടെയെങ്കിലും സ്റ്റോറിലോ പോയാൽ, how will I distinguish between those products which are really organic and which are not?
Again, an interesting question. So, uh, ഒരുപാട് ബ്രാൻഡുകൾ ആക്ച്വലി അവരുടെ ബ്രാൻഡ് നെയിമിനോട് കൂടെ തന്നെ they are using the term organic.
Yes.
ഒരുപാട് ബ്രാൻഡുകൾ യൂസ് ചെയ്യുന്നുണ്ട്. Not naming anything, anyone, but yes, lot of brands are using this term. അവർ ഈ അവരുടെ ബ്രാൻഡിനോട് കൂടെ തന്നെ they will also link this term as organic also.
Yes.
But it doesn't really necessary that all the product produced and processed according to the standard requirements. അവിടെ എല്ലാ പ്രൊഡക്റ്റും organic ആയിരിക്കണമെന്ന് നിർബന്ധമില്ല.
ഇല്ല.
So the one way you can check is that uh, you can check uh, the logos. ഇപ്പൊ Indian N P O P അനുസരിച്ചിട്ട് അവർ പ്രൊഡ്യൂസ് ചെയ്തതാണെങ്കിൽ they will be uh, Indian organic logo will be used. You can check that, and there will be C B's name.
okay.
ഏത് സർട്ടിഫിക്കേഷൻ ബോഡിയാണ് അതിന് organic സർട്ടിഫിക്കേഷൻ കൊടുത്തേക്കുന്നുള്ള സർട്ടിഫിക്കേഷൻ ബോഡിയുടെ പേരുണ്ടായിരിക്കും, അവരുടെ അക്രഡിറ്റേഷൻ നമ്പർ ഉണ്ടായിരിക്കും. ഇത്രത്തോളം ഡീറ്റെയിൽസ് മാൻഡേറ്ററി ആയിട്ട് ഇതിന്റെ ലേബലിൽ ഉണ്ടായിരിക്കും ഒരു organic പ്രൊഡക്റ്റിന്റെ.
ഉണ്ടായിരിക്കും.
And furthermore, you can cross check that. നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കേഷൻ ബോഡിയുടെ വെബ്സൈറ്റിലോട്ട് മേ ബി you can, ഇത് പബ്ലിക്കലി ആക്സസിബിൾ ഡാറ്റയാണ്. ഏതൊരു വെബ്സൈറ്റ് നോക്കി കഴിഞ്ഞാലും ആ വെബ്സൈറ്റിൽ ഞങ്ങൾ സർട്ടിഫൈ ചെയ്യുന്ന കമ്പനീസിന്റെ ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും.
ഉണ്ടാവും.
So you can check that, and the products also will be listed.
ഇപ്പൊ ബ്രാൻഡിന് അങ്ങനെ വെക്കാനുള്ളൊരു ശരിക്കും ലീഗലി അങ്ങനെ ഒരു റൈറ്റ് ഉണ്ടാവുമോ അതോ?
So actually, uh, a lot, there are a lot of certification, product certifications and the process certifications. This is a process certification. That means നമ്മൾ ഈ പറഞ്ഞ അപ്ലിക്കേഷൻ പാക്കേജിലും നേരെ ഇപ്പോൾ ഇൻസ്പെക്ട് ചെയ്യുമ്പോഴും what we are seeing is that whether നിങ്ങളുടെ process, manufacturing process is complying with the standard requirement. അതൊരു പ്രൊഡക്റ്റ്, അതായത് നിങ്ങൾ പറഞ്ഞ അച്ചാർ, അച്ചാർ ഉണ്ടാക്കുന്ന പ്രോസസ്സ് കംപ്ലൈ ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്.
Okay.
That means we cannot give organic certification to a brand.
Okay.
മനസ്സിലാക്കാം.
It's confined The product and the process involved.
It's confined to the product, but it's not a product certification. It's confined, yes.
The process.
The process ആണ് നമ്മൾ സർട്ടിഫൈ ചെയ്യുന്നത്.
Okay. മനസ്സിലായി. അപ്പോ ഇപ്പം സപ്പോസ് മറ്റൊരു നമുക്ക് OrganicProducts എന്ന് പറയുമ്പോഴത്തേക്ക്, ഇപ്പൊ ജനറലി ആസ് എ കൺസ്യൂമർ ഞാനിപ്പോൾ കടയിലൊക്കെ പോകുമ്പം നമ്മൾ ഇപ്പൊ നോർമൽ ഇപ്പം മേ ബി ഫേസ് ക്രീംസ് തൊട്ട് അല്ലെങ്കിൽ നമ്മൾ എഡിബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വരെ OrganicProducts എന്ന് പറയുമ്പോൾ തന്നെ there is a brand value, അല്ലെങ്കിൽ അതിലൊരു ഒരു എന്താ പറയുക, നമുക്ക് എല്ലാവർക്കും എല്ലായ്പ്പോഴും അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ഒരു പ്രൈസ് ആണ് മോസ്റ്റ്ലി മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ organic പ്രോഡക്ട്സിനും ഉള്ളത്.
Yes, yes.
അപ്പം ഈ ഒരു പ്രൈസ് ആക്ച്വലി എന്തിന്റെ ഒരു ഹൈക്കാണ്? Because ഇപ്പം കെമിക്കൽ ഫെർട്ടിലൈസേഴ്സോ അല്ലെങ്കിൽ ബാക്കി അങ്ങനെയുള്ള ഒന്നുമേ നമ്മൾ യൂസ് ചെയ്യാതെയാണ് OrganicProducts നിർമ്മിക്കുന്നത് തന്നെ. അപ്പം ഈ ആഡ് അപ്പ് കോസ്റ്റ് ആക്ച്വലി എങ്ങനെയാണ് അത് ഇൻകൾക്കേറ്റ് ആവുന്നത്?
Okay. Uh, so basically എല്ലാ organic products comes with a premium price. So what happens? ഇപ്പൊ നമ്മള് സാധാരണ ഒരു കൃഷി രീതിയും ഓർഗാനിക് കൃഷി രീതിയും, ഓർഗാനിക് കൃഷി രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഒബ്വിയസ്ലി ജൈവവളങ്ങൾ ഉപയോഗിക്കണം, കീടനാശിനികൾ, കെമിക്കലായിട്ട് സിന്തറ്റിക്കൽ കീടനാശിനികൾ ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പൊ നമ്മള് ഒരു പനി വരുമ്പോ ഒരു പാരസെറ്റാമോൾ എടുത്ത് കഴിക്കുമ്പോ it's a very quick result അല്ലേ?
അതെ, തീർച്ചയായും.
അല്ല, പനി മാറാൻ വേണ്ടിയിട്ട് we know fever is just a symptom of something, right?
yes.
Usually നമ്മളത് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ it may it will take time, but will get recovery.
speedy റിക്കവറിക്ക് അതെ, മെഡിസിൻ.
Yes, of course. Same തന്നെയാണ്. ഇപ്പൊ പെസ്റ്റ് വരുമ്പോൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ ആൾക്കാർ പെസ്റ്റിസൈഡ് ഉപയോഗിക്കുമ്പോൾ the crop will be intact.
ഉം.
Crop intact ആണ്. It is not affecting your harvest.
ഉം. ഉം.
നിങ്ങൾക്ക് ഏറെക്കുറെ ആ ഹാർവസ്റ്റിന്റെ ക്വാണ്ടിറ്റി കിട്ടും. ബട്ട് ഓൺ അതർ ഹാൻഡ് ഇവിടെയുള്ളത് ഒരു ഓർഗാനിക് ആയിട്ടുള്ള വേലാണ് we are controlling the pest.
ഉം.
So there may be losses incurring in the harvest actually. ഇതേപോലെ തന്നെ നമ്മൾ രാസവളങ്ങൾ ഒരുപാട് ഉപയോഗിക്കുന്നില്ല. സോ പ്രൊഡ്യൂസിന്റെ ഹാർവസ്റ്റിന്റെ quantity, the yield, obviously if he is incurring a loss, who is compensating this loss?
ഉം.
See, uh, that is one thing.
Understandable.
Uh, and if you are taking the same to the processing also, there are a lot of limitations here.
ഉം.
We say in extraction unit, we uh, there are all uh, alcohol extraction, there is a uh, this acetone, hexane extractions, all are there actually. If you are ഒരു ഒലിയോറസിൻ ഇതിൽ വരാണെങ്കിൽ acetone and this uh, hexane extractions are all അതൊക്കെ കുറേ കൂടെ ചീപ്പർ സബ്സ്റ്റിറ്റ്യൂട്ട് ആണ്, and you can get a more recovery.
ഉം. ഉം. ഉം.
But the moment you use ethanol, it's costlier and the recovery will be uh, little bit difficult. I mean, അത്രയ്ക്കും വേറെ ഏതെങ്കിലും ഒരു സോൾവെന്റ് യൂസ് ചെയ്യുന്ന റിക്കവറി ഉണ്ടാവില്ല.
ഉം.
So basically what I want to communicate is that there is uh, The entire supply chain is incurring a little bit of losses actually to produce or to supply a product as organic to you. That means നിങ്ങളുടെ ഹെൽത്ത് സംരക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മൾ കൺസ്യൂം ചെയ്യുന്ന പ്രൊഡക്റ്റിനെ അതിലൊരു വേറൊരു കണ്ടാമിനേഷൻ വരാതെ നിങ്ങളുടെ കൈകളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് the entire supply chain is incurring some sort of loss. So to compensate that loss, actually we are paying that premium.
നമ്മുടെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി ഇന്ത്യയുടെ എഴുപത്തെട്ടാമത്തെ ഇൻഡിപെൻഡൻസ് ഡേയോടനുബന്ധിച്ച് നടന്ന ഒരു പരിപാടിയിൽ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഞാനിവിടെ ഒന്ന് കോട്ട് ചെയ്യാവേ. Organic food is a need. We can become the organic food basket of the world. We must strive to make the lives of farmers better. ഞാനിവിടെ ഫോക്കസ് ചെയ്യുന്നത് we must strive to make the lives of farmers better.
Hmm.
Is organic foods really benefiting the farmers?
The vision is great. It's actually a vision uh, to serve the entire world with organic food. The vision is really great. And I personally believe that ശുദ്ധമായ വായു, ശുദ്ധമായ ഭക്ഷണം, ശുദ്ധമായ വെള്ളം എല്ലാവരുടെയും ബേസിക് റൈറ്റാണ്. So in that sense, serving the entire world with pure, an organic food, it's a wonderful vision.
തീർച്ചയായും. ഉം.
And now we'll talk about farmers. Farmers ഇത് ബെനിഫിഷ്യൽ ആണ്. ഓക്കെ, നിങ്ങളുടെ ടേബിളിലോട്ട് ഇത്രയ്ക്കും ശുദ്ധമായ ഭക്ഷണം ഫാമേഴ്സ് കൊണ്ടെത്തിക്കുന്നു, ഫാമേഴ്സിന് ഇത് ബെനിഫിഷ്യൽ ആണോ? അങ്ങനെയാണെങ്കിലാണ് ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആക്ച്വലി കംപ്ലീറ്റ് ആവുള്ളൂ, as you said.
ഉം.
So yes, it can be provided. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഒരു ഓർഗാനിക് ഫുഡ് മേടിക്കുമ്പോൾ you will pay a premium, right? സാധാരണ ഒരു കടയിൽ നിന്ന് ഒരു കിലോ പയർ മേടിക്കുന്ന പൈസക്കല്ല you are buying kilo of organic piece, organic പയർ മേടിക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും. ഉം.
ഈ കൊടുക്കുന്ന ഈ പ്രീമിയം ഫാമേഴ്സിന്റെ അടുത്തെത്തുന്നുണ്ടെങ്കിൽ yes, farmers can be.
അതെത്തുന്നുണ്ടോ എന്നതാണ് എന്റെ ചോദ്യം.
സോ
because ഈ ഒരു വിഷൻ ജസ്റ്റ് ഒരു വിഷനായിട്ട് റിമൈൻഡ് ചെയ്യുകയാണോ ഓർ അത് ഏതെങ്കിലും ഒരു എക്സ്റ്റെന്റ് വരെയെങ്കിലും ഇംപ്ലിമെന്റ് ആയിട്ടുണ്ടോ?
ഇത് എത്തുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ക്വസ്റ്റ്യൻ എത്തുന്നുണ്ടായിരിക്കാം, but the fact is there is no regulatory authority അല്ലെങ്കിൽ സ്റ്റാൻഡേർഡോ ഇൻസിസ്റ്റ് ചെയ്യുന്നില്ല ഇത്രയ്ക്കും പ്രീമിയം ഫാമേഴ്സിന്റെ അടുത്ത് എത്തണമെന്ന്. That is something really need to be check on.
But the real problem is, ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എനിക്ക് മനസ്സിലായത് വെച്ചിട്ട്, ഓർഗാനിക് ഫുഡ്സിന്റെ നമ്മളൊരു ഗ്ലോബൽ അല്ലെങ്കിൽ ഒരു വേൾഡ് ബാസ്ക്കറ്റ് ആവണമെങ്കിൽ ഇവിടെ അത്രയും നിലയിൽ തന്നെയുള്ള ഓർഗാനിക് ഫുഡ്സിന്റെ പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നിരിക്കണം.
ഓക്കെ
അങ്ങനെ പ്രൊഡക്ഷൻ ഉണ്ടാവണമെങ്കിൽ ഇപ്പോൾ കൺവെൻഷണൽ മെത്തേഡ്സ് യൂസ് ചെയ്യുന്ന ഫാമേഴ്സ് എല്ലാം തന്നെ ഓർഗാനിക് ഫുഡ് മേക്കിങ്ങിലോട്ട് എത്തണം, അല്ലേ?
ഓക്കെ
എന്നാലേ പറ്റത്തുള്ളൂ. നമുക്ക് ഈ ഒരു വിഷൻ കംപ്ലീറ്റ് ആക്കണമെങ്കിൽ ഡെഫിനറ്റ്ലി അതേ ഒരു വഴിയുള്ളൂ.
തീർച്ചയായിട്ടും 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 യാ because
അപ്പോ മിസ്റ്റർ ഫ്രാൻസിസ് പറഞ്ഞ പ്രകാരം ആ, ഇപ്പം ഒരു പ്രീമിയം പേ ചെയ്ത് എല്ലാ ഫാമേഴ്സിലേക്കും അത് എത്തേണ്ടതില്ല എന്നൊരു ഡൗട്ട്ഫുൾ സിനാരിയോ നമ്മൾ പറയുമ്പോൾ ആക്ച്വലി ഈ വിഷൻ അൺഅറ്റൈനബിൾ ആണെന്നല്ലേ അതിന്റെ ഒരു വേറൊരു രീതിയിൽ പറയുമ്പോൾ അതിന് it's it sound synonymous.
അല്ല, ഇതില് രണ്ട് കാര്യങ്ങൾ, പ്രൊഡ്യൂസർ ആൻഡ് കൺസ്യൂമർ. ഇതിന്റെ രണ്ടിന്റെയും ബ്രേക്ക് ഡൗൺ ചെയ്ത് കഴിഞ്ഞാലാണ് ഇതിന്റെ ആൻസർ കുറേ ക്ലാരിറ്റിയോടുകൂടി വരത്തുള്ളൂ.
Okay.
ഇതിന്റെ കൺസ്യൂമർ എൻഡില്, yeah, audience, that that will be better.
Please break it down for me as well as the audience.
Consumer എൻഡിൽ സംസാരിക്കുകയാണെങ്കിൽ it's like ഒരു അമ്മയുടെ ഒരു ഗർഭപാത്രത്തിൽ നിന്ന് ഈ ലോകത്തിലുള്ള എല്ലാ കുട്ടികളും ഉണ്ടാവുമോ?
Definitely not.
ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ഇന്ത്യയിൽ നിന്ന് നമുക്ക്, let it be organic or conventional, ഈ ലോകത്തിലോട്ടുള്ള എല്ലാ ഫുഡ് സപ്ലൈയും കൊടുക്കുക എന്ന് പറയുന്നത്
It's not possible.
it's not possible.
Okay, അപ്പം ഈ vision unattainable ആണ് എന്നാണ് ഫ്രാൻസിസ് ഉദ്ദേശിക്കുന്നത്.
And അല്ല, ഇത് ഈ vision, when we talk about this vision, you should not go with the statement. അതൊരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വായിക്കരുത്. It's not saying that we need to serve.
Are the farmers really benefiting now, right now?
See, benefit ചെയ്യുന്ന ആളുകൾ ഉണ്ടാവാം, ചെയ്യാത്തവരുണ്ടാവാം. There is no system to monitor are farmers are really being benefited. Are getting a point? അപ്പൊ ചിലരൊക്കെ ബെനിഫിറ്റ് ആവുന്നുണ്ട്. ഇതൊരു സിസ്റ്റം ഇതിനില്ല. എല്ലാ ഫാർമേഴ്സിനും പ്രീമിയം കിട്ടുന്ന ഒരു സിസ്റ്റം ഇല്ല. Sometimes middle man plays, sometimes ഇതിന്റെ സപ്ലൈ ചെയിനിൽ ബാക്കിയുള്ള പ്രൊഡ്യൂസർ കഴിഞ്ഞിട്ട് വരുന്ന ഓരോ സപ്ലൈ ചെയിനിലെ ആൾക്കാരും is pocketing this profit actually.
So even though they are entitled, they are actually not getting.
ഇത് exactly, it is not ensured by the law അല്ലെങ്കിൽ by the standard or any other agency പൈസ കിട്ടുന്നുണ്ടോ എന്നുള്ളത് എൻഷുർ ആവുന്നില്ല. There comes the first question: is is the organic farmer is sustainable? അല്ലെങ്കിൽ എക്കണോമിക്, ഒരു ഫാർമറിന്റെ എക്കണോമിക് സസ്റ്റൈനബിലിറ്റി, ഒരു ഫാർമറിന്റെ എക്കണോമിക് സസ്റ്റൈനബിലിറ്റി ഇല്ലെങ്കിൽ he eventually has to leave his farm, right?
True.
Or he is to, he, he will be forced to put some fertilizers. He will be forced to spray pesticides if pest comes.
Mm.
Are you getting my point?
Yes.
Yeah. So that's what I'm saying. The, the whole sustainability is uh, lies on three pillars: economic sustainability, environment sustainability, and social sustainability. ഈ മൂന്ന് പില്ലേഴ്സിന്റെ മൾട്ടിപ്പിൾ ഡയമെൻഷനിൽ, മൾട്ടിപ്പിൾ ലെയേഴ്സിൽ we need to get sustain. When environment, we need to get uh, the soil need to be sustainable, right?
Mm.
The carbon neutral, the, the atmosphere, bio, every every components of this environment need to get sustainable, right?
That explains it very well.
Yeah. So uh, thing is that uh, when again going back to that vision, there is a possibility, but there should be actions also. If there is no actions, nothing going to happen. It will be just this good vision. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്, ലൈഫ് ത്രെറ്റനിങ് ആയ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്.
Okay.
So he said that uh, this is going to price your life.